ഇന്നൊരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. വ്ളോഗ്സിനൊന്നും ഞാൻ വല്ലാണ്ട് അടുപ്പിക്കാറില്ല, പക്ഷെ എന്നാലും ഇന്നൊരു മോർണിംഗ് വ്ളോഗാക്കാമെന്ന് കരുതി. ചെറുതായിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ വ്ളോഗിൽ. അപ്പോൾ രാവിലെ തന്നെ നീച്ച് കർട്ടൻസൊക്കെ മാറ്റി ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് അപ്പോൾ വ്ളോഗ് അങ്ങനെ അങ്ങ് ആരംഭിക്കണം. പിന്നെ ബ്രഷ് ചെയ്യലും ഫേസ് വാഷ് ചെയ്യലൊക്കെയാണ് കേട്ടോ പിന്നത്തെ പരിപാടികൾ. അങ്ങനെ ആ കലാപരിപാടികൾ കഴിഞ്ഞ് അപ്പോൾ ഫേസ് വാഷൊക്കെ ഞാൻ യൂസ് ചെയ്യൽ ബയോട്ടിക്കിൻ്റെ ഒരു ഫേസ് വാഷാട്ടോ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഈത്തപ്പഴമൊക്കെ തിന്ന്, ഈത്തപ്പഴമൊക്കെ നൈറ്റ് മോർണിംഗ് തിന്നുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ എൻ്റെ ഡ്രൈ സ്കിന്നായതുകൊണ്ട് ഞാൻ കുറച്ച് മോയ്സ്ചറൈസറൊക്കെ യൂസ് ചെയ്യലുണ്ട്. കാരണം എനിക്കിങ്ങനെ സ്കിന്നിങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരുന്ന പോലെയാണ്. അപ്പം ഞാൻ ഈ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യൽ. പക്ഷെ ഞാൻ ഫേസിൽ യൂസ് ചെയ്യലില്ല. ഫേസിൽ യൂസ് ചെയ്തിട്ട് എനിക്ക് പിമ്പിളൊക്കെ വരുന്ന പോലെ ഈ സംഭവം. അപ്പോൾ ഞാനത് യൂസ് ചെയ്യൽ നിർത്തി. പിന്നെ വലിയൊരു പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഡെസ്കൊക്കെ വൃത്തിയാക്കലാണ്. ഞാൻ ഇന്നലെ വൈകുന്നേരം ഒരു ഡ്രോയിങ് ഒക്കെ ചെയ്തതുകൊണ്ട് ഫുള്ള് കളേഴ്സും ഒന്നായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പം നന്നാക്കി വെക്കാമെന്ന് കരുതിക്കാണ്ട് ഇത് ഫുള്ളൊന്ന് വൃത്തിയാക്കി. വൃത്തിയാക്കണത് വേറെ ഒന്നിനുമല്ല, ഞാൻ എന്നും മോർണിംഗ് ഓരോ പിക്കൊക്കെ വരയ്ക്കലുണ്ട്. അപ്പോൾ എനിക്ക് ഇതൊക്കെ ഒന്ന് സെറ്റായി ഉണ്ടായാൽ വീഡിയോ എടുക്കാൻ എളുപ്പമാണ്. വീഡിയോ എടുക്കുമ്പോൾ കുറച്ച് വൃത്തിയൊക്കെ ഉണ്ടാവണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാനൊരു പിക്ക് വരക്കാൻ നിൽക്കുന്ന ടൈമിൽ എന്നാൽ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് വരക്കാമെന്ന് കരുതി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇന്ന് കട്ടിപ്പത്തിരിയും പിന്നെ കുറച്ച് തേങ്ങയും പഞ്ചസാരയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പരിപാടികളൊക്കെ തീർത്ത് അങ്ങനെ ഒരു ഡ്രോയിങ്ങൊക്കെ ചെയ്യാൻ കരുതി പിൻട്രസ്റ്റിൽ കുറേ തപ്പി തിരഞ്ഞെടുത്താണ് ഈ പിക്ക്. അപ്പോൾ പിൻട്രസ്റ്റിൽ നിന്ന് ഓരോ പിക്ക് എടുത്ത് വരക്കണം എന്താണെന്ന് വെച്ചാൽ കുറച്ചൊക്കെ നമുക്ക് പ്രാക്ടീസ് നല്ലതല്ലേ, അപ്പം ഒരു പ്രാക്ടീസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഓരോ പിക്കൊക്കെ വരക്കണത്. പിന്നെ എനിക്കതൊരു ഹോബിയാണ്, അങ്ങനെ ടൈം കളയുക എന്നുള്ളത് എനിക്കൊരു സന്തോഷമുള്ള കാര്യം. ഇങ്ങനത്തെ പിക്കൊക്കെ വരക്കുക എന്നുള്ളതിൽ മെയിൻ ഇത് എനിക്ക് സ്കിൻ ടോണൊക്കെ ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. സ്കിൻ ടോണ് ഈ മാർക്കർ വെച്ചിട്ട് വരക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ടാണ് എനിക്ക് തോന്നൽ. അപ്പം ഇങ്ങനെ സ്കിൻ ടോണൊക്കെ ചെയ്യുമ്പോൾ കുറേയൊക്കെ സെറ്റായി വരുമെന്നൊരു വിശ്വാസം, അതാണ്. അങ്ങനെ ഡ്രോയിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ വീഡിയോ എടുത്തൊക്കെ എഡിറ്റിംഗ് പരിപാടിയിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പം ഇത്രേ ഉള്ളൂ എൻ്റെ ഒരു മോർണിംഗ് റുട്ടീൻ. അപ്പോൾ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.